നമ്മുടെ തിരൂർ ബി പി അങ്ങാടി നേർച്ചയുടെ കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോഴാണ് ഇപ്പം പറഞ്ഞു വന്ന് ആന ചവിട്ടി തൂക്കിയെടുത്തെറിഞ്ഞപ്പോഴത്തേക്ക് ആനയെ സ്വീകരിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ ആന ഒരു വിഭാഗത്തിലും പെടുന്ന ആളല്ല. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഉസ്താദും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പേരോട് ഉസ്താദും അതുപോലെ തന്നെ മറ്റൊരു ഉസ്താദും പ്രസംഗിച്ചതിൻ്റെ ചില പ്രസംഗ ശകലങ്ങളുമൊക്കെ ചേർത്ത് ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം ആദ്യം. ഇതൊക്കെ കേൾക്കുമ്പോഴും ഇവരെല്ലാം ഇതിനെതിരായിട്ടും എന്തുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളത് എനിക്ക് കൗതുകകരമായ ഒരു കാര്യമാണ്. ദേ ഇത് കേട്ടോളൂ പ്രസംഗം.
വിവരം കെട്ട കമ്മിറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളില്ലേ, അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു. ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കാരേ, കൊണ്ടോട്ടിക്കാരേ, മണത്തലക്കാരേ, കാഞ്ഞിരമുറ്റത്തുകാരേ, ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറ അദബ് കാണിക്കേണ്ട സ്ഥലമാണ്.
ഞങ്ങളുടെ മയ്യത്തങ്കരക്കാരുണ്ട്, മയ്യത്തങ്കരക്കാർ
അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല.
ആനയും അമ്പാരിയും ചന്ദനക്കുടവും ആണ് പെണ്ണും ആറാട്ടും നടത്തുന്നതിന് നിങ്ങൾ കൂടാൻ പാടില്ല, പങ്കാളികളാകാൻ പാടില്ല, സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിന്നോളണം, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോളണം.
എസ് എസ് എഫുകാർ സംഘടിപ്പിച്ചൊരു പൊതുയോഗത്തിൽ യാഹൂ തങ്ങളെ മക്ബറയിൽ നടക്കുന്ന കടുത്ത അനാചാരത്തിനെതിരെ തിരൂർ ടൗണിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചു. അൽഹംദുലില്ലാ, മുത്തവല്ലി എന്റെ സ്റ്റേജിലുണ്ടായിരുന്നു. അദ്ദേഹം തീരുമാനമെടുത്തു, അടുത്ത കൊല്ലം മുതൽക്ക് ഇനി അത്തരം അനാചാരം നടത്തുന്നില്ല. മക്ബറയിൽ വാത് പറയും, മക്ബറയിൽ ഖുർആൻ ഓതും, മക്ബറയിൽ ദിക്ർ മക്ബറയിൽ അന്നദാനം നടത്തും, സൽക്കർമ്മങ്ങളെ നടത്തൂ എന്ന് മുത്തവല്ലി തീരുമാനിച്ചു.
അവിടെയായി നടന്നത് യാഹൂ തങ്ങൾ.
ആ മുത്തവല്ലിയുടെ കെയർ ഓഫിൽ പിറ്റത്തെ കൊല്ലം കൃത്യമായി റെഡിയാ ശരിയായ നിലക്കുള്ള നേർച്ച നടക്കുമ്പോ പ്രസംഗിക്കാൻ എന്നെയും ക്ഷണിച്ചു. ഞാനവിടെ പ്രസംഗത്തിന് പോയി. സഹോദരന്മാരെ, പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോ കാണുന്നൊരു കൂട്ടർ മുട്ടിപ്പാടി പോകുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്തേ ഇത് നിർത്തി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നോക്കുമ്പോ ആ ദർഗയുമായി ഔദ്യോഗിക ബന്ധമുള്ളവരല്ല, അവിടുത്തെ മുജാഹിദീങ്ങളും ജമാഅത്ത് ഇസ്ലാമിക്കാരും അമ്മുട്ട് ഇവിടെ നിർത്തിയാൻ പറ്റൂല എന്ന് പറഞ്ഞ് അവർ സംഘടിപ്പിച്ചതാണിത്. എന്തിന്? നമ്മൾ പ്രസംഗിച്ചിട്ട് അമ്മുട്ടും പാട്ടും നിർത്തിച്ചപ്പോ അത് നിലനിർത്താൻ ശ്രമിക്കുന്നത് മുജാഹിദാണ് കേട്ടോ, ജമാഅത്ത് ഇസ്ലാമിയാണ് കേട്ടോ. കാരണം ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് വേണം പറയാൻ, ഇതല്ലേ സുന്നി എന്ന് ചോദിക്കാൻ. അതിനവർക്കത് ഇവിടെ നടന്നേ പറ്റൂ. അനുഭവമാ പറയുന്നത്, തിരൂരിലാ നടന്നത്, മലപ്പുറം ജില്ലയിലാ പ്രസംഗിക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, പടച്ചവന്റെ കോടതിയിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല, നിഷ്പക്ഷമതികളെ കോടതിയിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല. ഇത്തരം പൂരങ്ങൾ നിർത്തണം കേട്ടോ. നിർത്തുന്നില്ലെങ്കിലോ മനസ്സുകൊണ്ട് വെറുത്തങ്ങ് മാറി നിൽക്കണം കേട്ടോ.
സ്ഥലത്ത് എന്തിനാ അറിയോ? കുറെ ചെണ്ട പൊട്ട് മക്കബറയിൽ, മക്ബറിന്റെ അടുത്തത് നേർച്ചാന്ന് പറഞ്ഞു. പിന്നെ കുറെ ആന, ഒരാനക്കൊരൊറ്റ ഹാലിളകൽ, ആനക്ക് ഹാലിളകിട്ടും കൊന്ന് മനുഷ്യന്മാരെ കൊന്ന്. ആ കൊല്ലുന്ന ഒരു രൂപമുണ്ട്. അതിന് ആ സ്ക്രീനിൽ കാണിച്ചാൽ ഹാർട്ട് അറ്റാക്കിന്റെ അസുഖം ബേജാറായി പോകും. ചിലർക്ക് ഉറക്കിൽ സ്വപ്നം കാണും. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും ബേജാറുള്ളവരൊന്നും നോക്കണ്ട, പെണ്ണുങ്ങളും നോക്കണ്ട, കാരണം ബേജാറായി പോകും. അല്ലാത്തവർ മാത്രം ഒന്ന് ചെറുങ്ങനെ ഞാൻ കാണിച്ചു തരാം ആന മനുഷ്യരെ കൊല്ലുന്നു. എന്ത് തോന്നിവാസം മക്കളെ, ഇങ്ങനത്തെ തോന്നിവാസം എത്ര കാലമായി ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. ഇത് ഈ മൗലിമാരാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒന്ന് ചെറുങ്ങനെ വെച്ചോട്ടാ മോനെ, ശബ്ദമൊന്നും ഇല്ലാണ്ട്.
ഇതാണ് നമ്മുടെ പേരോട് ഉസ്താദും അതുപോലെ ഫറൂഖ് നഈമി ഉസ്താദും ഒക്കെ പറഞ്ഞ സംഗതികളാണ് ഇതിൽ കേൾക്കുന്നത്. ഇനി വളരെ വിചിത്രമായ ഒരു സംഗതി വേറൊരു ഉസ്താദിൻ്റെ, എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ ഹുസൈൻ മൗലവി ബദരി ഉസ്താദാണെന്ന് തോന്നുന്നു. അദ്ദേഹവും ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രതികരിച്ചത് വളരെ സവിശേഷമായ രീതിയിലാണ്. അദ്ദേഹം പ്രത്യേകിച്ച് സംഘടനകൾ ഇതിനകത്തൊരു ബിദ്അത്താണ് മുസ്ലിം വിഭാഗത്തിൽ എന്ന് കരുതുന്ന ആളാണ്. അദ്ദേഹത്തെ ഒന്നും ആരും തൊടിയിക്കില്ല. കാരണം ബാക്കിയെല്ലാ സംഘടനകളും പിളർന്നത് അളിഞ്ഞും ഞങ്ങളുടെ സംഘടനകൾ പിളർന്നത് ആദർശപരവും ആദർശപരവും ദർശനപരവുമായിട്ടാണ് ഞങ്ങളുടെ സംഘടന പിളർന്നത് എന്ന് തട്ടമിട്ട മധുരഭാഷണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു സമൂഹത്തിലാണ് പുള്ളി ഇതിനകത്തൊരു കാര്യം പറയുന്നത്. അത് രസമാണ്, കേട്ടോളൂ.
അല്ല, ഇനിയോ മുന്നോട്ടുള്ള എല്ലാ കൊല്ലങ്ങളിലും ചന്ദനക്കുടത്തിന് കറകളഞ്ഞ സുന്നി ആവേശമുള്ള സുന്നി ബോധമുള്ള ആനകളെ നോക്കി ആനമങ്ങാട് പ്രദേശത്തൊക്കെ അങ്ങനെയുള്ള നല്ല സുന്നിവൽകൃതമായിട്ടുള്ള ആനകളുണ്ട്. അങ്ങനെയുള്ള ആനകളെ പങ്കെടുപ്പിക്കുക. വഹാബി സ്വാധീനത്തിൽ നിന്ന് വിമുക്തമായിട്ടുള്ള ആനകളെയാണ് പങ്കെടുപ്പിക്കേണ്ടത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ സുന്നികളെ മറികടന്ന് ഈ സലഫികളെ ജിന്നുകളുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്താൻ തുടങ്ങിയതോടുകൂടി ഈ സലഫികളുടെ തൗഹീ തൗഹീദിൻ്റെ സലഫി തൗഹീദിൻ്റെ ഈ ഒരു സ്വാധീനവും ആ നിലയിലുള്ള ഒരു ആവേശമൊക്കെ ഇപ്പം ആനകളിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഉറൂസുകൾക്കും ചന്ദനക്കുടങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലുള്ള ഇൽഹാമുകൾ ഈ സലഫി ജിന്നുകൾ ആനകൾക്ക് കൊടുക്കും. അപ്പം സലഫികൾ അവിടെ ചെല്ലേണ്ട കാര്യമില്ല. അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആലമുൽ ഹൊയ്ബിലിരുന്നു കൊണ്ട് ഈ ജിന്നുകൾ ഹൊയ്ബിയായ രീതിയിൽ, അദൃശ്യമായ രീതിയിൽ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ രീതിയിൽ ഈ ആനകളെ സ്വാധീനിക്കും. അപ്പം അങ്ങനെയാണ് ഈ ആനകൾ സുന്നത്തമായത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള ഇളക്കറായ്മയൊക്കെ കാണിക്കണം. അപ്പോൾ അതിന് സമസ്ത മുശാവറ ഒറ്റക്കെട്ടായിട്ട് നിന്നൊരു പ്രമേയം പാസ്സാക്കണം ഈ ആനകളുടെ വഹാബിവൽക്കരണത്തിനെതിരെ. രണ്ട് സമസ്തകളുടെ മുശാവറ, അതായത് ഔദ്യോഗിക സമസ്തയിലെ വിവിധ വിഭാഗങ്ങളെല്ലാം ഒന്നിച്ച് നിന്ന് ഈ വിഷയത്തിൽ നടപടിയെടുക്കണം. അങ്ങനെ ഔദ്യോഗിക സമസ്തയുടെ ഉള്ളിലെ വിവിധ ഗ്രൂപ്പുകൾ, മുക്കം ഫൈസിയുടെ ഗ്രൂപ്പ്, അമ്പലക്കടവൻ്റെ ഗ്രൂപ്പ്, പൂക്കോട്ടൂരിൻ്റെ ഗ്രൂപ്പ്, ജിഫ്രിയുടെ ഗ്രൂപ്പ്, അങ്ങനെയുള്ള എല്ലാ ഗ്രൂപ്പുകളും അതുപോലെ എ പി ഗ്രൂപ്പിൻ്റെ മുഷാവറയും കൂടെ സംയുക്തമായിട്ടൊരു അടിയന്തര മുഷാവറ കൂടിയിട്ട് ഈ ആനകളിൽ വർദ്ധിച്ചു വരുന്ന സലഫി വൽക്കരണത്തിനെതിരായിട്ട്, സലഫി ഇളക്കറായ്മക്കെതിരായിട്ട് ഒരു പ്രമേയം പാസ്സാക്കണം. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം. അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന് ഇനി ഈ ചന്ദനക്കുടമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് പുള്ളിയുടെ വാദം. ഈ പറഞ്ഞതുപോലെ ഈ ജിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതുകൊണ്ട് അത് ഇറക്കുക, ചികിത്സിക്കുക, അതൊക്കെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ജോലി. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ ചെവി പറഞ്ഞു വിടുക, അതായത് ഒന്നെങ്കിൽ നാവ് കൊണ്ട് വെറുക്കുക, അല്ലെങ്കിൽ അല്ലാതെ വെറുക്കുക. അത് കഴിഞ്ഞ് ആളുകളുടെ ചെവിയിൽ പറഞ്ഞ് രാജാവിൻ്റെ അടുത്തേക്ക് വിടുക. അവിടെയൊക്കെ പോയി രാജാവിനോട് പറഞ്ഞ് ഇതിൻ്റെ തിന്മകളെ പ്രതിരോധിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ആ അത്തരം ചില ജാലവിദ്യകൾ ഇനി ഈ ആനയ്ക്ക് നേരെയും ഈ പറഞ്ഞതുപോലെ ഇറക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതാണ് രണ്ടാമത്തെ വാദം. ഇനി ഇസ്ലാം മതത്തിലേക്ക് വന്ന് ഇസ്ലാം മതം പഠിച്ച അതിൽ അതിൽ ഉറച്ചു നിന്ന് ഈ പറയുന്ന ദഅവത്ത് നടത്തുന്ന ഒരു സഹോദരനുണ്ട്.
സ്പിരിച്വൽ ആയിട്ടുള്ള.
അത് സയ്യിദ് ബിൻ ജോർജാണ്. അദ്ദേഹം പറയുന്നത്, ഈ നേർച്ച ഉറൂസ് ഇത് ഇസ്ലാമികമല്ല, അപ്പോൾ അതിൻ്റെ പേരിൽ നടക്കുന്ന അനാചാരങ്ങൾ ഇസ്ലാമികമല്ല എന്ന് പറയേണ്ട ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ന്യായീകരണം വന്നോ മക്കളെ, ഞങ്ങളുടെ ഉസ്താദുമാർ നേരത്തെ തന്നെ നേർച്ചയിലെ അനാചാരം എതിർത്തതാണ്. ജാറം മക്ബറ നേർച്ച ഇതെല്ലാം ഇസ്ലാമല്ല എന്ന് പുരോഹിതർ പറയാൻ എന്തുകൊണ്ട് ധൈര്യം കാണിക്കുന്നില്ല? ഈ വിഭാഗം ആളുകൾ എൻ്റെ പഴയ വിശ്വാസം എന്താണെന്ന് പഠിച്ചാൽ കാര്യം മനസ്സിലാകും. രണ്ട് വിശ്വാസവും ഒന്ന് തന്നെയാണെന്ന്. ഖുർആൻ അഞ്ചാം അധ്യായം നൂറ്റിനാലാം വചനം, അള്ളാഹു അവതരിപ്പിച്ചതിലേക്കും റസൂലിലേക്കും വരുവിനെന്ന് അവരോട് പറയപ്പെട്ടാൽ ഞങ്ങളുടെ പിതാക്കൾ ഏതൊരു നിലപാടിലാണോ ഞങ്ങൾ കണ്ടെത്തിയത് അത് മതി ഞങ്ങൾക്കെന്നായിരിക്കും അവർ പറയുക. അവരുടെ പിതാക്കൾ യാതൊന്നും അറിയാത്തവരും സന്മാർഗം പ്രാപിക്കാത്തവരുമായിരുന്നാൽ പോലും അത് മതിയെന്നോ. ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി എഴുപത്തിനാലാം വചനം, അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ മറച്ചു വെക്കുകയും അതിന് വിലയായി തുച്ഛമായ നേട്ടങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നവരാരോ അവർ തങ്ങളുടെ വയറുകളിൽ തിന്നു നിറയ്ക്കുന്നത് നരകാഗ്നിയല്ലാതെ മറ്റൊന്നുമല്ല. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയോ അവരെ സംശുദ്ധരാക്കുകയോ ചെയ്യില്ല. അവർക്ക് വേദനയുള്ള ശിക്ഷയുണ്ടായിരിക്കുകയും ചെയ്യും. ഇതെഴുതിയതാരാന്നറിയാവോ? ജോർജ് എന്ന് പറയുന്ന പിതാവിൻ്റെ മകൻ സയ്യിദാണ്. സയ്യിദ് ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ്. അദ്ദേഹമാണ് ഈ പറയുന്ന നമുക്ക് ഈ നേർച്ചയുടെ ഉറൂസിൻ്റെയൊക്കെ അതിൻ്റെ ആ ഖുർആൻ വചനങ്ങളും അത്തരം കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് മൂന്നും നിങ്ങളുടെ അറിവിനും അതുപോലെ തന്നെ അംഗീകാരത്തിനുമായി ചർച്ചകൾക്കുമായി നിങ്ങൾക്ക് വിട്ടുതരികയാണ്. പണ്ട് സമദാനി പറഞ്ഞതും ഇതേ തിരൂരങ്ങാടിയാണ്, നൂറ്റി എഴുപത്തിരണ്ടാമത്തെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഇപ്പോൾ ഇതിനകത്ത് ഉസ്താദ് പറയുന്നുണ്ട്. ഉസ്താദ് പറഞ്ഞപ്പോൾ മുത്തവല്ലി തീരുമാനിച്ചു ഇനി മേലാലില്ല എന്ന് പറഞ്ഞു എന്ന് പേരോട് ഉസ്താദ് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നിങ്ങൾ ചിന്തിച്ചാൽ ഒരു ഉത്തരവാകും.